ഹലോ ഗായ്സ്, ഞങ്ങളെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്നത്തെ വീഡിയോ നമ്മൾ വുഡിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. Would എന്ന് പറഞ്ഞു കഴിയുന്നത് സാധാരണ നമ്മൾ കേൾക്കുന്നത് പോലെ തന്നെയുള്ള ഒരു ഓക്സിലറി വെർബാണ്. നമ്മൾ കുറേ ഓക്സിലറി വെർബിനെ കുറിച്ച് കേട്ടില്ലേ? ഏതൊക്കെയായിരുന്നു കേട്ടത്? Should, could, shall, will, may, might, ഇങ്ങനെ കുറേ നമ്മൾ മോഡൽ ഓക്സിലറീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
Shall, will, may,
മേ, മൈറ്റ് നമ്മൾ പഠിച്ചില്ല അല്ലേ? മേ വരെ പഠിച്ചു.
ഇല്ല, മേ വരെ പഠിച്ചു.
അപ്പോൾ അതിനകത്ത് നമ്മൾ ഇനി എടുക്കാനുള്ളത് ഒന്നാണ് would. നമ്മുടെ പ്രീവിയസ് വീഡിയോസിൽ നമ്മളെല്ലാ ടെൻസിനെ കുറിച്ചിട്ടും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് 12 ടെൻസാണുള്ളത്, അതിനകത്ത് 9 ടെൻസിനെ കുറിച്ചും കവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മോഡൽ ഓക്സിലറീസിലേക്ക് കടന്നിട്ടുള്ളത്.
നമ്മൾ കവർ ചെയ്തു. ഇനി നമുക്ക് 9 നമ്മളിത് പറഞ്ഞിരുന്നു.
അപ്പോൾ ഇനിയൊരു 3 ടെൻസും കൂടി ഉണ്ട്.
ഇനി നമ്മൾക്ക് 3 ടെൻസും കൂടി പറഞ്ഞു.
അത് നമുക്ക് അപ്പോൾ ഈ 9 ടെൻസും പഠിക്കാത്ത ആളുകൾ നമ്മളെ പ്രീവിയസ് വീഡിയോസ് മൊത്തം ആദ്യം മുതലൊന്ന് ചെക്കൗട്ട് ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് എല്ലാ വീഡിയോസും അവൈലബിൾ ആണ്, എല്ലാ ടെൻസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ടാക്ടിക് 2.
ഓക്കെ, 2.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് വുഡിനെ കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞു. Would എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ല് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു വിൽക്കുട്ടി നമ്മൾ പഠിച്ചത്? വില്ല്
ഒരു കാര്യം ഞാൻ ചെയ്യും.
ഒരു കാര്യം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പാസ്റ്റായിട്ട് പറയുന്ന സംഭവമാണ് would. പാസ്റ്റായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു കാര്യം ചെയ്യും എന്ന് പറയുമ്പോൾ അത് ഇനി വരാൻ പോണ കാര്യമല്ലേ? ഞാനൊരു കാര്യം ചെയ്യും എന്നുള്ളത് വരാൻ പോണ കാര്യമാണ്. ഇനിയിപ്പോൾ എനിക്ക് ഇങ്ങനെ പറഞ്ഞൂടെ, ഞാനൊരു കാര്യം ചെയ്യുമായിരുന്നേനെ എന്ന് പറഞ്ഞൂടെ അല്ലേ?
ആ
ഞാനത് ചെയ്യുമായിരുന്നേനെ, അല്ലെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ would ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. അതായത് ഇപ്പം ഞാൻ പറയാണ്, നീ എന്നെ കല്യാണത്തിന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വന്നേനെ, അല്ലെങ്കിൽ വരുമായിരുന്നു, അല്ലെങ്കിൽ വരുമായിരുന്നേനെ എന്നൊക്കെ പറയും അല്ലേ? വന്നേനെ, വരുമായിരുന്നു, അല്ലെങ്കിൽ വരുമായിരുന്നേനെ എന്നൊക്കെ പറയും. ഇതൊക്കെ എപ്പം നടന്ന കാര്യമാണ്? കഴിഞ്ഞു പോയൊരു കാര്യമാണ് അല്ലേ? എന്നാലും കല്യാണത്തിന് വിളിച്ചില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നേനെ. ഓക്കെ, എന്നായാലും കല്യാണത്തിന് വിളിച്ചില്ല, ഇനിയിപ്പോൾ അയാൾ വിളിച്ചിരുന്നേനെങ്കിൽ ഞാൻ പോകുമായിരുന്നു എന്ന് ഞാൻ ഊഹിച്ചു പറയാണ്. സംഭവം കല്യാണം എല്ലാം കഴിഞ്ഞു, പാസ്റ്റ്, അതായത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. കല്യാണം കഴിഞ്ഞു, അയാൾ എന്നെ വിളിച്ചതുമില്ല, ഇനിയിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നേനെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ യൂസ് ചെയ്യാം. അതായത് ഈ ഒരു ഓക്സിലറി വെർബ് വെച്ചിട്ട് നമ്മൾ പറയാം. ഇപ്പം എങ്ങനെ പറഞ്ഞു നോക്കാം. ഇപ്പം നമ്മൾ പറയാണ്, നിങ്ങൾ എന്നെ കല്യാണത്തിന് വിളിച്ചിരുന്നുവെങ്കിൽ, നിങ്ങളുടെ കല്യാണത്തിന് വിളിച്ചിരുന്നുവെങ്കിൽ ഞാൻ വരുമായിരുന്നു. അപ്പം ഞാൻ വരുമായിരുന്നു എന്ന് പറയണം.
I would
ആ
will അല്ല, I would
ആ വരുക എന്നുള്ള വാക്ക് ചേർത്താൽ മതി.
go.
അപ്പം അത് പോവുക എന്നല്ലേ?
ആ I would come.
ആ ആ, I would come, ഞാൻ വരുമായിരുന്നേനെ എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ. ഞാൻ വരും എന്നുള്ളത് എങ്ങനെയാ പറയാ?
I will come.
I will come. അപ്പോൾ അവിടെ നമ്മൾ നേരെ വില്ല് മാറ്റിയിട്ട് വുഡാക്കിയാൽ മതി.
Would.
I would come എന്ന് പറഞ്ഞാൽ ഞാൻ വരുമായിരുന്നേനെ. അതായത് കല്യാണത്തിന് വിളിച്ചിരുന്നു എങ്കിൽ എന്നുള്ള സംഭവം നമ്മൾ ചേർക്കണം. അപ്പോൾ അത് നമ്മളിതുവരെ പഠിച്ചിട്ടില്ല. അത് ഇഫ് ചേർത്തിട്ടാണ് പറയുക. അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. അതായത് ഇങ്ങനെയാണ് പറയുക, if you invited me എന്ന് പറയും. If you invited me, നിങ്ങൾ എന്നെ ക്ഷണിച്ചിരുന്നു എങ്കിൽ I would come, ഞാൻ വരുമായിരുന്നു.
Okay.
അങ്ങനെയാണ് പറയുക. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ ഓപ്ഷൻ മാത്രം ഇപ്പോൾ പഠിക്കാം കേട്ടോ. അപ്പോൾ would മനസ്സിലായല്ലോ? Would എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചെയ്യുമായിരുന്നേനെ, വരുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വാക്കുകൾ ചോദിക്കാം, അത് വെച്ചിട്ട് പറയണം. പറയാൻ സിമ്പിളാണ്. ചെയ്യുന്ന ആളാദ്യം പറയാ, അത് കഴിഞ്ഞിട്ട് would പറയാ, പിന്നെ V1 പറയാ. ഓക്കെ, ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് ആരാണോ ചെയ്യുന്നത്. ഐ ആണെങ്കിൽ I, he ആണെങ്കിൽ he, she ആണെങ്കിൽ ഷീ. ആരുടെ കൂടെ നമുക്ക് would ചേർക്കാം കേട്ടോ. വുഡിനെ ചേർക്കാൻ അവിടെ സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നുള്ള വ്യത്യാസം ഒന്നും നോക്കേണ്ടതില്ല. നേരെ നമുക്ക് would ചേർക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വിളിക്കുമായിരുന്നു.
Okay. I would call.
ആ ഞാൻ വിളിക്കുന്നാണെങ്കിലോ
I will call.
I will call. ഞാൻ വരുമായിരുന്നു.
I would come.
Come, ഞാൻ വരുമായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തായിരുന്നപ്പോഴേ ഞാൻ കരയുമായിരുന്നു എന്ന് പറയണം. ഞാൻ കരയുമായിരുന്നു. ഇപ്പോൾ കരയാറില്ലല്ലോ? ഇല്ല. അപ്പോൾ ചെറുപ്പകാലത്ത് ഞാൻ ഒരുപാട് കരയുമായിരുന്നു.
അല്ല, ഇപ്പോഴും കഴിയാതെ.
ആ, എപ്പോഴും കരയും, പക്ഷെ അന്ന് ഒരുപാട് കരയുമായിരുന്നു അല്ലേ? അങ്ങനെ പറയാ, ഞാൻ കരയുമായിരുന്നു.
I would
ആ,
cry.
Cry, I would cry അല്ലേ? ഞാൻ കരയുമായിരുന്നു.
എനിക്ക് സിമ്പിളാണ്. ആദ്യം സബ്ജക്റ്റ് ഇട്ട് കൊടുക്കുക, സെക്കൻഡ് ഓക്സിലറി വെർബ് ഇട്ട് കൊടുക്കുക, സെക്കൻഡ് വെർബ് ഇട്ട് കൊടുക്കുക, ആ Third verb.
ആ, തേർഡ് വെർബ് ഇട്ട് കൊടുക്കുക അല്ലേ? Subject, auxiliary verb, verb. എല്ലാ സെൻറ്റൻസും ഇങ്ങനെയാണ് മേക്ക് ചെയ്യുക ഗൈസ്. നമുക്ക് ഓക്സിലറി വെർബ് കിട്ടുകയാണെങ്കിൽ ഇവിടെ ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം കണക്കാക്കുന്നത് ആരാണ്? ഓക്സിലറി വെർബാണ്. അപ്പോൾ 24 ഓക്സിലറി വെർബ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള സെൻറ്റൻസും നമുക്ക് ഉണ്ടാക്കാം.
24-ഓ?
ആ, 24 ഓക്സിലറി വെർബാണ് ഇംഗ്ലീഷിനകത്തുള്ളത്. അപ്പോൾ ഈ ഇംഗ്ലീഷിനകത്തുള്ള 24 ഓക്സിലറി വെർബാണ് ഏത് സെൻറ്റൻസിൻ്റെയും അർത്ഥം നിർണ്ണയിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാ വെർബ്, കുറേ വെർബൊക്കെ എല്ലാവർക്കും അറിയാം.
ഓക്കെ.
പക്ഷേ ഇതെങ്ങനെ കൂട്ടിച്ചേർക്കണം എന്നറിയില്ല. ഈ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ സഹായിക്കുന്ന ആളാണ് ഈ ഓക്സിലറി വെർബ് എന്ന് പറയുന്നത്. വെർബിനെ സഹായിക്കുന്ന ആൾ. ഈ ഓക്സിലറി വെർബാണ് സെൻറ്റൻസിൻ്റെ അർത്ഥം തീരുമാനിക്കുന്നത്. Would ഇട്ട് കഴിഞ്ഞാൽ ആകുമായിരുന്നേനെ, വില്ലിട്ടാ ആകും, മസ്റ്റ് ഇട്ടാ നിർബന്ധമായിട്ടും ചെയ്യണം, should ഇട്ട് കഴിഞ്ഞാൽ ചെയ്യണം, പിന്നെ എന്താണ് could ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ ഓരോ ഓക്സിലറി വെർബ് എന്താണോ ഇടുന്നത് അതിനനുസരിച്ചാണ് ഇതിൻ്റെ അർത്ഥം വരിക.
ഓക്കെ.
ഞാൻ പാടുമായിരുന്നു, ഞാൻ പാടുമായിരുന്നു, I would sing.
പറ പറ. ഞാൻ നടക്കും അല്ല, ആ ഞാൻ നടക്കുമായിരുന്നു.
ആ ആ ആ
I would walk.
ആ ഞാൻ കരയുമായിരുന്നു. I would cry.
ഞാൻ ഓടുമായിരുന്നു. I would run.
ഞാൻ ബ്രോസ്റ്റ് കഴിക്കുമായിരുന്നു. I would <laughs> eat broast.
ഇത് തീറ്റ ഭ്രാന്താ, എനിക്ക് മനസ്സിലായി. Okay, ഞാൻ ബിരിയാണി കഴിക്കുമായിരുന്നു. I would biryani eat.
അങ്ങനല്ല, I would eat biryani.
ആ, I would eat biryani.
ആ, I would eat biryani എന്ന് പറയണം. ഞാൻ പുകവലിക്കുമായിരുന്നു.
പറയാം.
I would smoke.
അതിനകത്ത് പുക വലിക്കാറില്ലല്ലോ.
ഇല്ല, നമുക്ക് വെറുതെ സെന്റൻസ് ഉണ്ടാക്കി പറയാലോ. ഞാൻ പുകവലിക്കുമായിരുന്നു. I would smoke. ഇനി നീ കള്ളു കുടിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞോ?
അല്ല, ശരിക്കും ഞാൻ കള്ള് കുടിക്കാറുണ്ട്.
ആണോ?
ആ,
എന്റെ ദൈവമേ,
ശരിക്കും പറഞ്ഞാ അല്ല, കള്ള് വാങ്ങിത്തരില്ല.
ആരാ നിനക്ക് കള്ളു വാങ്ങി തരല്? പിന്നെ കട്ടുപിടിക്കുവോ?
അല്ല, പൂജയ്ക്ക് ഇവിടെ കള്ളുണ്ടാവുമല്ലോ, അപ്പൊ എനിക്ക് അച്ചിച്ചാണെങ്കിലും
ആ ഗൈസ്, അവിടെ ഈ പൂജ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ വർഷത്തിലൊരിക്കൽ വീട്ടിൽ. അപ്പം ആ സമയത്ത് ഈ തെങ്ങിൻ്റെ കള്ള് ഒക്കെ കൊണ്ടുവരും ഇവളുടെ അച്ചച്ച. അവിടെ നിന്ന് കുടിക്കും എന്നുള്ള കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. ഓക്കെ, പറഞ്ഞേ. അപ്പൊ ഇപ്പോഴും കുടിക്കലുണ്ടോ? ആ പെഗടിച്ചിട്ട് നല്ല പിമ്പിരിയായിട്ട് വീഴാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ വീഴാറില്ല.
ഇല്ല. എന്നാ പറഞ്ഞോ, ഞാൻ കുടിക്കുമായിരുന്നു.
I would drink the
ആ, I would drink toddy എന്നൊക്കെ പറയാം. I would drink എന്ന് പറഞ്ഞാൽ തന്നെ കുടിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കുമായിരുന്നു എന്നാണ് അതിനർത്ഥം കേട്ടോ.
toddy.
Okay, I would drink അല്ലേ?
Okay, തേങ്ങേൻ്റെ കള്ള ഞാൻ കുടിക്കാറില്ല, അതുകൊണ്ട് ബെറ്റാവൂല.
ഓക്കെ, ഇനി അടുത്തത് I would walk slowly. ഞാൻ പതുക്കെ നടക്കുമായിരുന്നു. I would walk slowly. ഞാൻ പതുക്കെ നടക്കുമായിരുന്നു.
ഞാൻ പതുക്കെ കരയുമായിരുന്നു. I would cry so അല്ല slowly.
Slowly. ആ, ഞാൻ അമ്പലത്തിൽ പോകുമായിരുന്നു. I would go to temple. I would go to temple. ഞാൻ അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് നെഗറ്റീവ് ആക്കണം.
How simple.
Simple. എങ്ങനെ നെഗറ്റീവ് ആക്കാം?
I will no I അല്ല, I would not.
ആ, I would not. വില്ലനല്ല എപ്പോഴും പറയുന്നത്, നമ്മളിപ്പോൾ പറയുന്ന വുഡാണ് കേട്ടോ. അപ്പോൾ I would not.
എൻ്റെ വായിലതിൽ
ആ, I would not വെച്ചിട്ട് ഐ അല്ലാതെ നമ്മൾ ഹീം ഷീയും ഒക്കെ വെച്ചിട്ട് പറയാം. ഇപ്പോൾ അവൾ എഴുതുമായിരുന്നില്ല. ചെറുപ്പത്തിൽ അവൾക്ക് ഭയങ്കര മടിയായിരുന്നു, അവൾ എഴുതുമായിരുന്നില്ല.
She would not write.
ആ, she would not write. അവൻ നടക്കുമായിരുന്നില്ല.
He would not walk.
He would not walk. അവൻ നടക്കുമായിരുന്നില്ല. ഇനി അവർ കളിക്കുമായിരുന്നില്ല. ആ, അവർ കളിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ അവർ കളിക്കില്ലായിരുന്നു.
കളിക്കുമായിരുന്നില്ല. They would not play.
Play. They would not play. Our
പ്ലേന്റെ spelling എനിക്കറിയാം.
PLAY.
ആ, അവർ കളിക്കുമായിരുന്നില്ല. They would not play, അല്ലേ? അങ്ങനെയാണ് ഇതിനെ നെഗറ്റീവ് ആക്കുക. ഇനി നമുക്ക് ഇതിനെ ചോദ്യമാക്കുമ്പോൾ നിങ്ങൾ കളിക്കുമായിരുന്നോ നടക്കുമായിരുന്നോ എന്നതിലൊക്കെ ഉപരി അങ്ങനെയും ചോദിക്കാം. പക്ഷെ നമ്മൾ ഈ കുഡും ഒക്കെ ചോദിക്കുന്നില്ലേ, അനുവാദം ചോദിക്കാറില്ലേ, ആ സെയിം സാധനം നമുക്ക് would വെച്ചിട്ടും ചോദിക്കാം.
Would you please?
ആ, please. ആ, would you please close the door?
Would you please the
നിങ്ങൾ Would you please കഴിഞ്ഞിട്ട് എന്താണോ സാധനം പറയാം.
Would you please?
Give me a glass of water, അല്ലേ?
Yes.
നമ്മൾ could വെച്ചിട്ട് ചോദ്യം ചോദിക്കാൻ പഠിച്ചില്ലേ, സെയിം സാധനം നമ്മൾ would വെച്ചിട്ടും ചോദിക്കാം. പക്ഷെ ഒന്നും കൂടി പൊളൈറ്റുള്ളത് കുഡിനാണ്. പക്ഷെ നമുക്ക് would വെച്ചിട്ടും ചോദിക്കാം. Would you please close the door? Would you please give me a glass of water? Would you please come with me? നിങ്ങളെൻ്റെ കൂടെ ഒന്ന് വരുമോ?
എനിക്ക് ഗെയിം.
ഇനി ഗെയിമോ? ആ, പറ.
ഫസ്റ്റ് അച്ഛൻ തുടങ്ങിക്കോ.
Okay, would you please talk to me? നിങ്ങൾ എന്നോട് സംസാരിക്കുമോ?
Would you please drink of water?
ആ, വെള്ളം കുടിക്കുമെന്നോ? വെള്ളം തരുമോ എന്നല്ല ചോദിക്കാം.
ആ,
Would you please give me a glass of water?
Okay.
ആ, അടുത്ത്
അച്ഛൻ പറ.
Would you please help me? നിങ്ങൾ എന്നെ സഹായിക്കുമോ? Would you please help me?
Would you please play?
ആ, നിങ്ങൾ കളിക്കുമോ? Would you please play with me?
അച്ഛൻ. ആ.
എൻ്റെ കൂടെ കളിക്കുമോ? Okay, would you please,
Would you please run?
നിങ്ങൾ ഓടുമോ?
ആ, എൻ്റെ കൂടെ ഓടാം.
എൻ്റെ കൂടെ വിത്ത് മീ എന്ന് പറയണം.
With me.
Would you please run with me? നിങ്ങൾ എൻ്റെ കൂടെ ഓടുമോ?
ആ.
അല്ലെങ്കിൽ would you please give me a company? നിങ്ങൾ എനിക്കൊരു company തരുമോ?
Would you please with me walk?
Would you please walk with me? Would you please walk with me? നിങ്ങൾ എൻ്റെ കൂടെ നടക്കുമോ?
Would you please walk? അല്ല, would you please sit with me?
ആ, നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കുമോ? Would you please sit with me? നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ഇരിക്കുമോ? ഓക്കെ, സംഭവം മനസ്സിലായല്ലോ?
Okay.
Okay, ഇനി നമുക്ക് പറയേണ്ടത് would be ആണ്. Will ബിൻ്റെ അർത്ഥം എന്ത് ചെയ്യുന്നു?
Will be അർത്ഥം ആകും.
ആകും. Will be എന്ന് പറഞ്ഞാൽ ആകുന്നതാണ്. അപ്പോൾ ആകുമായിരിക്കും എന്ന് പറയാനാണ് would be പറയാ. അങ്ങനെ ആകുമായിരിക്കും നമ്മൾ ഊഹിച്ചു പറയില്ലേ. ഇപ്പോൾ അവൻ ഭയങ്കര സന്തോഷത്തിലാകുമായിരിക്കും എന്ന് പറയില്ല നമ്മൾ. അവൻ ഭയങ്കര സന്തോഷത്തിലായിരിക്കും എങ്ങനെ പറയും? He would be happy.
He would be.
He would be happy. അവൻ ഭയങ്കര സങ്കടത്തിലാവുമായിരിക്കും.
He would be
സോറോ.
സോറോ.
ആ, ഹാപ്പീൻ്റെ ഓപ്പോസിറ്റ് സോറോ എന്നാണ്. ഇപ്പോൾ നമ്മൾ പറയില്ല, ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അവസ്ഥയുണ്ട്. അവനൊരു മീറ്റിങ്ങിലാവാം, അവനൊരു കൺവെൻഷനിലാവാം, അവളൊരു മീറ്റിങ്ങിലാവാം, അല്ലെങ്കിൽ അവൻ സന്തോഷത്തിലായിരിക്കാം, അവൾ ഭയങ്കര ദുഃഖത്തിലായിരിക്കാം. ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ he would be happy, she would be sorrow ഇങ്ങനെ പറയും. അപ്പം അവൻ മീറ്റിങ്ങിലായിരിക്കും എന്നെങ്ങനെ പറയാം?
She would be.
അവൻ മീറ്റിങ്ങിലായിരിക്കും.
He would be meeting.
ആ, He would be in a meeting.
In a meeting.
മീറ്റിങ്ങിലായിരിക്കും. അങ്ങനെ പറയാനാണ് നമ്മൾ would be ഉപയോഗിക്കുക കേട്ടോ. He would be in a meeting, she would be in a convention എന്നൊക്കെ പറയും. ഒരു would be കഴിഞ്ഞിട്ട് നമ്മളൊരു അവസ്ഥ പറയും.
ഇവിടെ.
ഓക്കെ, അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.